ഒരു കാലത്ത് തമിഴകത്തെ ഹിറ്റ് ജോഡികളായിരുന്നു വിജയകാന്തും രാധികയും. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചാൽ ആ സിനിമ ഹിറ്റാകുമെന്നായിരുന്നു വിശ്വാസം. ഒരുപിടി ഹിറ്റുകൾ അവർ തമിഴ് സിനിമയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. ഇടക്കാലത്ത് ഇരുവരുടെയും സൗഹൃദം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും കടന്നിരുന്നു. വിവാഹത്തിനായി ഇരുവരും തയ്യാറെടുത്തിരുന്നുവെങ്കിലും വിവാഹം നടന്നിരുന്നില്ല. ഇപ്പോഴിതാ രാധിക വിജയകാന്ത് പ്രണയത്തിലെ അറിയാ കഥകൾ സിനിമാ നിരൂപകനായ pandyan അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വിജയകാന്ത് രാധികയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയപ്പോൾ സുഹൃത്താണ് വിജയകാന്തിനെ തടഞ്ഞതെന്നും ഒരു നടിയെ വിവാഹം കഴിക്കുന്നത് ജീവിതത്തിന് നല്ലതാവില്ലെന്ന് പറഞ്ഞ് വിജയകാന്തിനെ പിന്തിരിപ്പിച്ചുവെന്നും പിന്നീടാണ് പ്രേമലത വിജയകാന്ത് വിവാഹം നടക്കുന്നതെന്നും വിജയകാന്തിന് കടം പെരുകിയപ്പോൾ കണക്കില്ലാത്ത പണം നൽകി സഹായിച്ചതും രാധികയായിരുന്നുവെന്നും pandyan പറയുന്നു. സിനിമയുടെ നിർമ്മാണത്തിൽ പണം നഷ്ടപ്പെട്ട വിജയകാന്തിനെ അന്ന് 4 കോടിയിലധികം രൂപ നൽകി രാധിക സഹായിച്ചു. എന്നാൽ പ്രണയത്തിന്റെ പേരിലും പണത്തിന്റെ പേരിലും വിജയകാന്ത് രാധികയ്ക്ക് തിരികെ നൽകിയത് ചതിയായിരുന്നുവെന്നും പണത്തിന്റെ കാര്യത്തിലും വിജയകാന്ത് രാധികയെ പറ്റിച്ചുവെന്നും pandyan പുതിയ വീഡിയോയിൽ പറയുന്നു. അതേസമയം ചലച്ചിത്ര നിരൂപകനും മാധ്യമപ്രവർത്തകനുമായ ചെയ്യാറു ബാലുവും രാധിക വിജയകാന്ത് പ്രണയം തകരാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. തമിഴിലെ പ്രശസ്ത തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ ഇബ്രാഹിം റാവുത്തറാണ് വിവാഹത്തിലേക്കെത്തിയ ഇരുവരുടെ പ്രണയം തകരാൻ കാരണക്കാരനായതെന്നാണ് ചെയ്യാറു ബാലു പറഞ്ഞത്. വിജയകാന്തിനെ പേടിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ഒരു ഗോസിപ്പുകൾക്കും ചെവി കൊടുത്തിരുന്നില്ല. അതിനിടെ ഇബ്രാഹിം റാവുത്തറാണ് വിജയകാന്തിനെയും രാധികയും വേർപെടുത്തിയത്. അദ്ദേഹം വിവാഹത്തിനില്ലെന്ന് പറഞ്ഞു. രണ്ടുപേരും സിനിമയിലുള്ളതുകൊണ്ടാകും റാവുത്തർ ആ വിവാഹം വേണ്ടെന്ന് ഉപദേശിച്ചതെന്ന് അദ്ദേഹം കരുതിയെന്നും എന്നാൽ വിജയകാന്തിനെ ഒരു മുഖ്യമന്ത്രിയാക്കണമെന്നായിരുന്നു റാവുത്തറുടെ ഉദ്ദേശം. അതുകൊണ്ട് റാവുത്തറാണ് വിജയകാന്തിനെ എല്ലാത്തിനും ഉപദേശിച്ചിരുന്നതെന്നും രാധിക നടന്റെ ജീവിതത്തിലേക്ക് വന്നാൽ എല്ലാം മാറുമെന്ന് റാവുത്തർ കരുതിയെന്നും വിജയകാന്ത് വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് രാധികയെ വിഷമിപ്പിച്ചിരുന്നുവെന്നും പിന്നീട് വിജയകാന്ത് ഭാര്യ പ്രേമലതയെ വിവാഹം കഴിച്ചു. മാത്രമല്ല അതുവരെ തന്റെ അടുത്ത സുഹൃത്തും ഉപദേശകനുമായ റാവുത്തറിൽ നിന്ന് അകലുകയും ചെയ്തുവെന്നാണ് മുൻപ് ചെയ്യാറു ബാലു പറഞ്ഞത്. അതേസമയം തമിഴിൽ ഒരു കാലത്ത് തിളങ്ങിയിരുന്ന നടൻ MR രാധയുടെ മകളാണ് രാധിക. MR രാധയ്ക്ക് പലയിടത്തായി നിരവധി ഭാര്യമാരുണ്ടെന്നാണ് കോളിവുഡിൽ പ്രചരിക്കുന്ന കഥ. അവരിലൊരു ഭാര്യയാണത്രേ രാധികയുടെ അമ്മ ഗീത. ശ്രീലങ്കയിലെ സിംഹള ഭാഷ സംസാരിക്കുന്ന കുടുംബത്തിലാണ് ഗീത ജനിച്ചത്. MR രാധയ്ക്കും ഗീതയ്ക്കും രാധികയെ കൂടാതെ നിരോഷ, രാംമോഹൻ എന്നീ മക്കളുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം നേടിയ രാധിക ഉപരിപഠനത്തിനായി ലണ്ടനിലേക്ക് പോയി. അവിടെ പഠനം പൂർത്തിയാക്കി തമിഴ്നാട്ടിൽ തിരിച്ചെത്തി. രാധികയുടെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറിയ സമയത്താണ് സംവിധായകൻ ഭാരതിരാജ തന്റെ വരാനിരിക്കുന്ന കിഴക്കൈ പോകും റെയിൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ഗ്രാമീണ മുഖമുള്ള നായികയെ അന്വേഷിക്കുന്നത്. ആ സമയത്താണ് സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് രാധികയുടെ ഫോട്ടോ കാണാനിടയായത്. രാധികയെ ഇഷ്ടപ്പെട്ട ഭാരതിരാജ മകളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കുമോ എന്ന് ആദ്യം MR രാധയോട് ചോദിച്ചു. അദ്ദേഹം സമ്മതം മൂളിയതോടെ രാധികയെ സമീപിച്ച് സിനിമയിലേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ സിനിമയിൽ ഭാരതിരാജയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ഭാഗ്യരാജന് രാധികയെ കാസ്റ്റ് ചെയ്യുന്നതിനോട് ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഭാരതിരാജ തന്റെ തീരുമാനത്തിൽ നിന്ന് മാറിയില്ല.
മാത്രമല്ല, രാധികയുടെ ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവുകയും ചെയ്തു. ഇതിനുശേഷം തെന്നിന്ത്യൻ ഭാഷകളിൽ ഏറെ തിരക്കുള്ള നടിയായി രാധിക മാറി. മുൻനിര നടിയായതിനു ശേഷം രാധിക മലയാള ചലച്ചിത്ര സംവിധായകനും നടനും നിർമ്മാതാവുമായ പ്രതാപ് പോത്തനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം രാധിക പ്രതാപ് പോത്തനൊപ്പം സിനിമ സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും അഭിനയിക്കുകയും ചെയ്തു. പക്ഷേ പ്രതാപ് പോത്തനുമായുള്ള രാധികയുടെ ദാമ്പത്യ ജീവിതം 2 വർഷം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. ശേഷം രാധികയും വിജയകാന്തും 10-ലധികം ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചു. എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായി. ആ സമയത്താണ് രാധിക വിജയകാന്ത് പ്രണയം കോളിവുഡ് സിനിമാ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയത്. അതേസമയം തമിഴിലും തെലുങ്കിലുമാണ് കൂടുതൽ സിനിമകൾ ചെയ്തതെങ്കിലും മലയാളികൾക്കും പ്രിയങ്കരിയായ അഭിനേത്രിയാണ് radhikasarathkumar. നായികയായി അഭിനയിച്ച് സിനിമയിലെത്തിയ രാധിക പിന്നീട് സഹനടിയായും വില്ലത്തി വേഷങ്ങളിലും അമ്മ റോളുകളിലും തിളങ്ങി. ഇടയ്ക്ക് അവതാരകയുടെ റോളിലും രാധിക പ്രത്യക്ഷപ്പെട്ടു. നടിയുടെ സ്വകാര്യ ജീവിതം എപ്പോഴും വിവാദവും ചർച്ചയും സൃഷ്ടിച്ചിട്ടുള്ള ഒന്നാണ്. വ്യക്തമായ നിലപാടുകളുള്ള നടി അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നടത്തിയ വെളിപ്പെടുത്തലുകളും ശ്രദ്ധ നേടിയിരുന്നു. മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവമാണ് നടി അടുത്തിടെ പങ്കുവച്ചത്. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നായിരുന്നു രാധികയുടെ തുറന്നു പറച്ചിൽ. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നും ഭയന്നു പോയി താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക വെളിപ്പെടുത്തിയിരുന്നു. രാധികയുടെ തുറന്നു പറച്ചിലേറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.